ഞാൻ പള്ളിക്ക് ഈ റോഡ് വഴി നടന്നു വരികയായിരുന്നു. ആ നേരത്ത് ഇവിടെ ഗേറ്റിന് മുന്നിലെത്തിയപ്പോഴാണ് ഇവിടെ പുല്ലും ഇതൊക്കെ അനങ്ങണ ശബ്ദം കേട്ടത്. അത് അതിന് ശ്വാസം വിടുമ്പോൾ ഇങ്ങനെ എന്നുള്ള ശബ്ദമൊക്കെ കേട്ടപ്പോൾ എന്താ നോക്കാൻ വേണ്ടി ഈ സൈഡിലേക്ക് ഗേറ്റിനുള്ളിലേക്ക് ഇങ്ങോട്ട് നോക്കിയതാണ്, ഈ കോമ്പൗണ്ടിലേക്ക്. ആ നേരത്തെ അതിന് അത് അവിടെ ഇരിക്കുകയായിരുന്നു. എന്നെ കണ്ടപ്പോൾ എണീച്ച് നിന്ന് അങ്ങോട്ട് രണ്ട് കാലുമ്മേ നിന്നാണ്ട് ഒച്ച ഉണ്ടാക്കി. അപ്പത്തിന് ഞാൻ തിരിഞ്ഞോടി. പിന്നെ കുറച്ച് കടിയിൽ ഒരു കുറച്ച് പകുതിയൊക്കെ ഓടിയപ്പോത്തിനും അവിടെ കണ്ണാകെ മങ്ങിയപ്പോൾ ഞാൻ അവിടെ വീണു. പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. പിന്നെ നേരെ പള്ളിക്ക് പോയി എല്ലാവരോടും ഇങ്ങനെ കണ്ട കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെയുള്ള പള്ളിയിലുണ്ടായിരുന്ന ഇവിടെ അടിയത്തെ അസിപ്പ, ഇവിടുത്തെ കുട്ടികളെല്ലാവരും ടോർച്ചൊക്കെ എടുത്ത് വന്ന് നോക്കി. പിന്നെ പള്ളിയൊക്കെ കഴിഞ്ഞ് നിസ്കരിച്ച് വന്നപ്പോത്തിനും ക്ലബ്ബിലത്തെ ആൾക്കാരെല്ലാം കൂടി നിന്നിരുന്നു അവിടെ.
ഇന്നലെ എപ്പോഴായിരുന്നു സംഭവം?
ഒരു ഏഴേ മുക്കാൽ ഏഴരക്ക്.
രാത്രിയിൽ ഇവിടെയാണോ ഉണ്ടായിരുന്നത്?
ആ, ഈ ഭാഗത്തായിട്ട്. അതവിടെ നിന്നാണ് കാല് പൊക്കിയാണ് അങ്ങോട്ട് ഗർജിച്ചു. അപ്പത്തിന് ഞാൻ തിരിഞ്ഞോടി. പിന്നെ അതിനെ നോക്കിയിട്ടില്ല.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.
വ്യാഴാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് തിരൂർക്കാട് നെല്ലിക്കാപ്പറമ്പിൽ പള്ളിയിലേക്ക് പോകുകയായിരുന്ന പത്താം ക്ലാസ്സുകാരനായ അജ്ലാൽ പുലിയെ കണ്ടത്. പള്ളിയിലേക്ക് പോകുകയായിരുന്ന അജ്ലാൽ വഴിയരികിലെ പണി തീരാത്ത വീടിന്റെ മുറ്റത്തുനിന്നും മുരൾച്ച കേൾക്കുകയും എന്താണെന്നറിയാൻ ശബ്ദം കേട്ടിടത്തേക്ക് നോക്കിയപ്പോൾ മുൻപിൽ പുലിയിരിക്കുന്നത് കാണുകയുമായിരുന്നു. അജ്ലാലിനെ കണ്ടതോടെ പുലി ഗർജിച്ച് നിവർന്നു നിന്നു. ഇതുകണ്ട അജ്ലാൽ ഭയന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് തളർന്നു വീണ കയ്യിലും ഷോൾഡറിലും പരിക്കേറ്റത്. അജ്ലാൽ പുലിയെ കാണുന്നതിന് മുൻപ് അന്ന് തന്നെ നാട്ടുകാരിലൊരാൾ പുലിയെ കണ്ടിരുന്നു. വെള്ളിയാഴ്ച രാവിലെയും ഈ പ്രദേശത്ത് പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നു.
ഇപ്പോൾ എന്ന് വെച്ചാൽ ഇന്നലെ ഒരു ഏഴ് മണി ഏഴരയ്ക്ക് ഇവിടെ കുറച്ച് താഴത്തുനിന്ന് പിന്നെ നമ്മളെ താഴത്തൊരു വീടുണ്ട്. അപ്പോൾ അവരവിടെ നിന്ന് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കണ്ടിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ടീച്ചറുണ്ട്, ശമന ടീച്ചറുണ്ട്, അവർക്ക് വിളിച്ചു. ഞാൻ അങ്ങോട്ട് പാസ് ചെയ്യുന്നതുകൊണ്ട് വിളിച്ചിരുന്നു. ആ സമയത്താണ് പിന്നെ അവരെ കുട്ടി ഇപ്പോൾ കണ്ട് പേടിച്ചു പറഞ്ഞില്ലേ, കുട്ടി അവരങ്ങോട്ട് വീണു, ഇങ്ങോട്ട് കണ്ടപ്പോൾ വീണു. ഞങ്ങൾ വീട്ടിലേക്ക് വന്നിട്ട് ഓയിൻമെൻറ്റ് വേണ്ടി ചോദിച്ചു. ഇങ്ങനെ കുട്ടി വീണു ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പുലീനൊക്കെ കണ്ട് പേടിച്ച് വീണു എന്ന് പറഞ്ഞ് ഓയിൻമെൻറ്റിന് വേണ്ടി വീട്ടിലേക്ക് വന്നു. അപ്പോഴാണ് ഞങ്ങൾ സംഗതി അറിയുന്നത്. അത് ഒരു ഏഴര മുക്കാൽ എട്ട് മണി എട്ടരയൊക്കെ ഉണ്ടാവും ആ സമയത്താണ്.
നാട്ടുകാർ ഭയങ്കര പേടിയായിരിക്കുകയാണ്. ഇന്നലെ രാത്രി മോനിവിടെ പള്ളിക്ക് പോകുമ്പോൾ കണ്ടത് ഇവിടെ. ഇതിപ്പോൾ നമ്മൾ മുള്ളിയാകുറിശി മറ്റേ മണ്ണാർമലയൊക്കെ പുലിനെ കണ്ടു എന്ന് പറയണേക്കല്ലാതെ അവിടെ കുറച്ച് താഴത്ത് കണ്ടു. അതിന് ശേഷം ഒരു അരമണിക്കൂർ ശേഷമാണ് ഇവിടെ കണ്ടത്. വലിയ പുലിയാണ്, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. പിന്നെ ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അവിടെ ഇവിടെ ഒരു കോഴി ഫാമൊക്കെ ഉണ്ട്, അവിടെ കണ്ടിട്ടുണ്ട്.
നമ്മൾ ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ കണ്ടമാനം കുട്ടികൾ. ഇവിടെ പ്ലസ് ടു സ്കൂളുണ്ട് ഈ ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറം. കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം. ജനങ്ങളാകെ പേടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഒക്കെ പുറത്തിറങ്ങാൻ പേടിയൊക്കെ. പുലിയാകുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ചെറിയ മൃഗങ്ങളൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പുലിയാകുമ്പോൾ അത് പുലിനെ തിരയാനും കൂടി പറ്റാത്ത അവസ്ഥ, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. മദ്രസ ഉണ്ട്, തിരൂർക്കാട് എം സ്കൂളുണ്ട്, പിന്നെ ഇവിടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ. ആകെ കുട്ടികൾ ഇഷ്ടംപോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നൊരു സ്ഥലമാണ്.
നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വീടുകളുമുള്ള പ്രദേശമായതിനാൽ തന്നെ കുട്ടികളും നാട്ടുകാരും നിരന്തരം ഉപയോഗിക്കുന്ന വഴിയാണിത്. മനോധൈര്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഗർജിച്ചു നിന്ന പുലിയുടെ മുൻപിൽ നിന്നും അജ്ലാൽ സ്വയരക്ഷ നേടിയത്. മാസങ്ങളോളമായി മുള്ളിയാങ്കുറിശ്ശിയിലും പെരിന്തൽമണ്ണ മണ്ണാർമല മാട് റോഡിലും പരിസര പ്രദേശങ്ങളിലുമെല്ലാം പുലിയെ കാണുന്നുണ്ടെങ്കിലും പിടികൂടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കുകയും സി സി ടി വിയിൽ പുലിയെ കാണുകയും ചെയ്യുന്നുണ്ട്. ജനവാസ മേഖലകളിൽ പുലി നിത്യസന്ദർശകനായി മാറുമ്പോഴും അധികൃതർക്ക് നിസ്സംഗ മനോഭാവമാണ്. നടപടിയെടുത്തില്ലെങ്കിൽ നാട്ടുകാർക്കും വിദ്യാർത്ഥികൾക്കും വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറും. ഇനിയെങ്കിലും അധികൃതർ നടപടിയെടുത്തേ പറ്റൂ. ജനങ്ങളുടെ ആശങ്ക അകറ്റിയേ പറ്റൂ. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.